ആറന്മുളയിൽ യുവാക്കൾക്ക് ക്രൂരമർദ്ദനമേറ്റതിന്റെ പിന്നാമ്പുറ കഥകൾ ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. റാന്നിക്കാരനെ മർദ്ദിച്ചതിന് രജിസ്റ്റർ ചെയ്ത കേസിലെ റിമാൻഡ് റിപ്പോർട്ടാണ് സത്യം വിളിച്ചു പറയുന്നത്. റാന്നിക്കാരൻ മൊഴി നൽകിയതുപോലെ സംഗതി ഹണിയും കെണിയും ഒന്നുമല്ല. കേസിലെ ഒന്നാം പ്രതി ജയേഷിന്റെ ഭാര്യയും രണ്ടാം പ്രതിയുമായ രശ്മിയും റാന്നിക്കാരനുമായുള്ള അവിഹിത ബന്ധമാണ് മർദ്ദനത്തിൽ കലാശിച്ചിരിക്കുന്നത്. രശ്മിയുടെ വഴിവിട്ട പോക്ക് മനസ്സിലാക്കിയ ജയേഷ് റാന്നിക്കാരനെ തന്ത്രത്തിൽ വിളിച്ചു വരുത്തി ക്രൂരമായി മർദ്ദനത്തിന് ഇരയാക്കുകയായിരുന്നു. റാന്നിക്കാരനാകട്ടെ ശരിക്കുമുള്ള അവിഹിതം മറച്ചുവെച്ചാണ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഈ സംഭവത്തിന്റെ അറിയാക്കഥകൾ ഇപ്പോഴാണ് പുറത്തു വരുന്നത്. റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നതോടെ അതിനെല്ലാം വ്യക്തത വന്നിരിക്കുകയാണ്. അയൽവാസികളായ സ്ത്രീകൾ മാധ്യമങ്ങളോട് പറഞ്ഞത് രശ്മി എപ്പോഴും ഫോണിൽ വിളിക്കുന്നത് കാണാമായിരുന്നു എന്നത് തന്നെയാണ്. ഏത് സമയത്തും രശ്മിയുടെ ഫോൺ ചെവിയിലുണ്ട്. പുരുഷ സുഹൃത്തുക്കളുമായി രശ്മിക്കുള്ള വഴിവിട്ട അടുപ്പം മനസ്സിലാക്കിയ ജയേഷ് ഇവരെ വിളിച്ചു വരുത്തി മർദ്ദിച്ചുവെന്ന് വേണം കരുതാൻ. റിമാൻഡ് റിപ്പോർട്ട് പ്രകാരം ജയേഷ് തിരുവോണ ദിവസം റാന്നിക്കാരനെ വിളിച്ചു വരുത്തുകയായിരുന്നു. എത്തിയതിന് പിന്നാലെ മുഖത്ത് കുരുമുളക് സ്പ്രേ അടിച്ചു, ഷാൾ ഉപയോഗിച്ച് കൈകാലുകൾ ബന്ധിച്ചു, പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ച് വീടിന്റെ ഉത്തരത്തിൽ തലകീഴായി കെട്ടിത്തൂക്കി നിർത്തുകയായിരുന്നു. തുടർന്ന് ഇരുമ്പ് വടികൊണ്ട് ശരീരം ആസകലം മർദ്ദിച്ചു. സൈക്കിൾ ചെയിൻ ചുരുട്ടി നെഞ്ചിൽ ആഞ്ഞിടിച്ചു. ലിംഗത്തിൽ സ്റ്റാപ്ലെയർ പിന്നടിച്ചു. പൈപ്പ് റേഞ്ച് കൊണ്ട് നഖം പിഴിയാൻ ശ്രമിക്കുകയും ചെയ്തു. വിരൽ അടിച്ചോടിച്ചു. ഇതെല്ലാം രശ്മി വീഡിയോയിൽ പകർത്തുകയായിരുന്നു. അതിനുശേഷം രശ്മിക്കും ജയേഷിനും ഇടയിൽ സ്കൂട്ടറിൽ ഇരുത്തി വഴിവക്കിൽ കൊണ്ട് തള്ളുകയായിരുന്നു. അവിടെയിട്ടും മർദ്ദിച്ചിട്ടുണ്ടായിരുന്നു. റാന്നിക്കാരന് കോഴഞ്ചേരിയിലുള്ള കാമുകിയുടെ ബന്ധുക്കൾ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചുവെന്ന് വേണം പോലീസിനോട് പറയാൻ, അല്ലെങ്കിൽ നഗ്ന വീഡിയോ പുറത്തുവിടുമെന്നും ഭീഷണി മുഴക്കിയിട്ടുണ്ടായിരുന്നു. രശ്മിയും റാന്നിക്കാരനും ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുന്ന വീഡിയോ റാന്നിക്കാരന്റെ ഫോണിൽ ഷൂട്ട് ചെയ്തുവെന്ന സംശയത്തിലാണ് മർദ്ദനമെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രശ്മിയെ ജയേഷ് ഭീഷണിപ്പെടുത്തിയതാകാം റാന്നിക്കാരനെ മർദ്ദിച്ചതും വീഡിയോയിൽ പകർത്തിയതുമെന്നാണ് പോലീസ് പറയുന്നത്. തുടർന്ന് പോലീസ് ചോദിച്ചപ്പോൾ റാന്നിക്കാരൻ തന്നെ മർദ്ദിച്ചത് കോഴഞ്ചേരിയിലെ കാമുകിയുടെ മൂന്ന് ബന്ധുക്കളാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് പ്രകാരം അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് ആറന്മുള പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ വിശദമായ അന്വേഷണത്തിനൊടുവിൽ ഇക്കാര്യം തെറ്റാണെന്ന് തെളിയുകയായിരുന്നു. വീണ്ടും റാന്നിക്കാരനെ ചോദ്യം ചെയ്തപ്പോഴാണ് ജയേഷിന്റെയും രശ്മിയുടെയും മർദ്ദന കഥ പുറത്തു വന്നിരിക്കുന്നത്. അവിടെയും തന്റെ ഭാഗം സംരക്ഷിക്കുന്ന തരത്തിലാണ് റാന്നിക്കാരൻ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ജയേഷ് തന്നെയും രശ്മിയെയും ലൈംഗിക ബന്ധം നടത്തുന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തി ഷൂട്ട് ചെയ്യിപ്പിച്ചുവെന്നായിരുന്നു റാന്നിക്കാരൻ നൽകിയിട്ടുണ്ടായിരുന്ന മൊഴി. ഇരുവർക്കും ആഭിചാരക്രിയകൾ ഉണ്ടെന്നും അതിനുള്ള വസ്തുക്കൾ അവിടെ ഉണ്ടെന്നും പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും ബാധ കയറിയതുപോലെ മറ്റൊരു ഭാഷ സംസാരിച്ചുവെന്നും അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം കളവാണെന്ന് റിമാൻഡ് റിപ്പോർട്ട് തെളിയിക്കുകയാണ്. ഇതിനിടെ ജയേഷും രശ്മിയും ചേർന്ന് റാന്നിക്കാരന്റെ കോഴഞ്ചേരിയിലുള്ള കാമുകിയെ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. അവനൊപ്പം ജീവിക്കാൻ നിൽക്കേണ്ട, അവനും തന്റെ ഭാര്യയുമായി ബന്ധമുണ്ടെന്നും ജയേഷ് പറഞ്ഞിരുന്നതായി കോഴഞ്ചേരിയിലെ യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ആലപ്പുഴക്കാരനെ എന്തിനാണ് മർദ്ദിച്ചത് എന്നുള്ള വിവരമാണ് ഇനി പുറത്തു വരാനുള്ളത്. തന്റെ ഭാര്യയുമായി അവിഹിത ബന്ധമുള്ള യുവാക്കളെ വിളിച്ചു വരുത്തി അവരുടെ മുന്നിൽ വെച്ച് തന്നെ പീഡിപ്പിക്കുന്ന സൈക്കോ മനോനിലയാണ് ജയേഷിനെന്നാണ് പോലീസിന്റെ നിഗമനം. രശ്മിയെ ഭീഷണിപ്പെടുത്തിയതും ഇതിന്റെ ഭാഗമായാണെന്ന് സംശയിക്കപ്പെടുകയാണ്.